Hello guys, welcome back to our channel. ഇന്ന് നമ്മൾ നമ്മുടെ ഓണം ഷോപ്പിംഗ് ആണ് ഈ വീഡിയോയിൽ കാണിക്കാൻ പോകുന്നത്. സമയം ഇപ്പോൾ രാത്രി 7 മണിയാണ്. രാവിലെ മീൻസ് പകൽ സമയങ്ങളിലൊട്ടും സമയമില്ലാത്തതുകൊണ്ട് തന്നെ നമ്മുടെ ഷോപ്പിംഗ് രാത്രിയാണ്. ഓൾമോസ്റ്റ് എല്ലാവരും പകലായിരിക്കും പോയിട്ടുണ്ടാവുക, കാരണം ഡ്രസ്സിൻ്റെ കളേഴ്സൊക്കെ നമുക്ക് ക്ലിയർ ആയിട്ട് അറിയാൻ പറ്റുന്ന പകലാണല്ലോ, പകൽ സമയത്താണല്ലോ. പക്ഷെ നമ്മൾ രാത്രിയാണ് പോകുന്നത്. ഇന്ന് എനിക്ക് മോർണിംഗ് ഡ്യൂട്ടി ആയിരുന്നു, ഏട്ടന് ഡ്യൂട്ടി ഉണ്ടായിരുന്നു. പിന്നെ പുള്ളിക്കാരിക്ക് ഓൾവേസ് ഫ്രീ ആണല്ലോ, അതുകൊണ്ട് എപ്പം വേണേൽ പോകാമല്ലോ. അങ്ങനെ ഞങ്ങൾ രാത്രി ഒരുങ്ങി ഇറങ്ങി, ഞാനും അമ്മയും ഏട്ടനും മോളും കൂടെ. ഇന്ന് ഡേറ്റ് ഓഗസ്റ്റ് 29 ആണ്. അതുകൊണ്ട് തന്നെ റോഡിലും ഫുള്ള് തിരക്കാണ്. അതേപോലെ തന്നെ എല്ലാ ഷോപ്പിലും ഫുള്ള് ആൾക്കാരാണ്. ഓണത്തിൻ്റെ ഏകദേശം ഒരു 3-4 ദിവസം മുന്നേ ആണല്ലോ, ഷോപ്പിംഗ് ടൈം ആണല്ലോ. കൊയിലാണ്ടിയുള്ള ശ്രീകൃഷ്ണ ടെക്സ്റ്റൈൽസിലാണ് നമ്മൾ പോയത്. നമ്മൾ ഓൾമോസ്റ്റ് എപ്പോഴും അവിടെ നിന്ന് എടുക്കാറുള്ളത്. ഇപ്പോൾ അവരിപ്പോൾ പുതിയ ബ്രാഞ്ച് ഓപ്പൺ ചെയ്തിട്ടുണ്ട്. ഒരുപാട് കളക്ഷൻസ് ഉണ്ട്, ഒന്നും പറയാനില്ല, അടിപൊളി. പിന്നെ ഓണായതുകൊണ്ട് സ്പെഷ്യലായിട്ട് കുറേ ഐറ്റംസ് ഉണ്ട്. പ്രൈസും ഏകദേശം അഫോർഡബിൾ ആണ്. ഇച്ചൂസ് അവൾക്ക് വേണ്ട ഡ്രസ്സ് ആദ്യം എടുത്ത് കൈ പിടിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷെ അത് കുറച്ച് വലിയതായത് നമ്മൾ എടുത്തില്ല. പിന്നെ അവിടെ ഡ്രസ്സ് മാത്രമല്ല, അല്ലാത്ത ആക്സസറീസും ഉണ്ട് കേട്ടോ. ചപ്പൽസും ഫാൻസി ഐറ്റംസും മറ്റേ റണ്ണിങ് മെറ്റീരിയൽസും ഒരുപാട് കളക്ഷൻ ഉണ്ട്. ടെക്സ്റ്റൈൽസിനെ പറ്റി ഒരുപാട് പറയുമ്പോൾ നമ്മളായിരിക്കും പെയ്ഡ് പ്രൊമോഷനാണ്, അതൊന്നുമല്ല കേട്ടോ. നല്ല കസ്റ്റമർ സർവീസുമാണ്, ഒരുപാട് കളക്ഷനും റണ്ണിങ് മെറ്റീരിയൽസും ഒക്കെ ഉണ്ട്. ആളൊരു പഞ്ചപ്പാവാണ്, എന്നാലും പുറത്തൊക്കെ പോയാൽ കൺട്രോൾ ചെയ്യാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. അതുകൊണ്ട് ഞാനാണ് ഡ്രസ്സൊക്കെ സെലക്ട് ചെയ്യുന്നത്. ഏട്ടനും അമ്മയും കൂടെ പുള്ളിക്കാരനെ നോക്കുകയാണെ. പുറത്തൊന്നും പോയാൽ എടുക്കാനൊന്നും സമ്മതിക്കില്ല, നിലത്ത് വെക്കണം, അവൾക്ക് തന്നെ ഷോപ്പിംഗ് ഒക്കെ ചെയ്യണം. കണ്ടോ എന്താ വലിക്കേണ്ടതെന്ന് നോക്ക്. അവസാനം ഒരു പെട്ടി കണ്ടു കിട്ടിയിരിക്കുന്നു. പെട്ടി അല്ലെങ്കിൽ ഒരു വീക്ക്നെസ്സാണ്. പെട്ടി കണ്ട് ഷോപ്പിങ്ങിന് പോകുമ്പോൾ ചെറിയ മോൻ നോക്കി പേടിപ്പിച്ച് പിന്നെ കരഞ്ഞുകൊണ്ട് വരുന്നുണ്ടായിരുന്നു. പിന്നെ അച്ഛമ്മേനെയും കൂട്ടിയുള്ള കറക്കം. കിച്ചുവിന് സ്റ്റെയർ കയറി ഇറങ്ങാൻ ഭയങ്കര ഇഷ്ടമാണ്. വീട്ടിലെ സ്റ്റെയർ ആണെങ്കിൽ നമ്മൾ അടച്ചേക്കുക ഡോർ വെച്ചിട്ട്. അതുകൊണ്ടിപ്പം ഷോപ്പിലെ സ്റ്റെയർ കംപ്ലീറ്റ് കയറി ഇറങ്ങിയുള്ള ആഗ്രഹം അങ്ങോട്ട് തീർത്തു. പിടിക്കാനൊന്നും സമ്മതിക്കില്ല, പക്ഷെ എല്ലാം കൂടി ഉരുണ്ട് പറഞ്ഞാൽ താഴെ വീഴുമല്ലോ. അതുകൊണ്ട് അച്ഛമ്മേൻ്റെ എസ്കോട്ടിൽ ഒരു 5-6 തവണയെങ്കിലും കംപ്ലീറ്റ് സ്റ്റെപ്പ് കയറി ഇറങ്ങിയിട്ടുണ്ടാവും. അവളിങ്ങനെ എന്തെങ്കിലും കാര്യത്തിൽ എൻഗേജ്ഡ് ആണെങ്കിലേ നമുക്ക് എന്തെങ്കിലും ചെയ്യാൻ പറ്റുള്ളൂ, അല്ലെങ്കിൽ കരഞ്ഞ് ബഹളം വെക്കും. ഇപ്പം സ്റ്റെപ്പ് കയറി ഇറങ്ങുന്നതുകൊണ്ട് നമുക്ക് ഷോപ്പിംഗ് ചെയ്യാം. അങ്ങനെ ഞങ്ങൾ രണ്ട് വീട്ടിലേക്കുള്ള, രണ്ട് വീട്ടിലെ ആൾക്കാർക്കുള്ള എല്ലാ ഡ്രസ്സുകളും എടുത്തു. അങ്ങനെ എല്ലാം എടുത്തെന്ന് പറയാൻ പറ്റില്ല, അനിയനും അച്ഛനൊക്കെ ഉള്ള ഡ്രസ്സ് നമ്മൾ എടുത്തിട്ടില്ല. അവർക്ക് അവരുടേതായ ഇഷ്ടങ്ങളും കാര്യങ്ങളൊക്കെ. അപ്പം നമ്മൾ അവരെ കൂട്ടി പോയിട്ട് എടുക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ നീണ്ട ഒരു മണിക്കൂറത്തെ സ്റ്റെയർ കയറലിന് ശേഷം നമ്മൾ അടുത്ത സെക്ഷനിലേക്ക് കടന്നിരിക്കുകയാണ്. നമ്മൾ ഷോപ്പിലുള്ള ചേച്ചിമാരൊന്ന് ഹെൽപ്പ് ചെയ്യാമെന്ന് വിചാരിച്ചു. ഈ പെട്ടിയൊക്കെ ഒന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും എടുത്ത് വെക്കാനും ഡ്രസ്സൊക്കെ മടക്കി വെക്കാനും ബോക്സൊക്കെ വലിക്കാനും ഫ്രീ സർവീസാണ്. പോരുന്നവരെ ഇവിടെ പണിയായിരുന്നു. ഈ കുഞ്ഞുമക്കൾക്ക് ഒരു മിനിറ്റ് പോലും വെറുതെ ഇരിക്കാൻ പറ്റില്ല. അപ്പോൾ നമ്മൾ വിചാരിക്കും ദൈവമേ ഇവർക്ക് ഇതിന് മാത്രം എനർജി എവിടെ നിന്നാണ്. അങ്ങനെ ഞങ്ങൾ ഫൈനലി ഷോപ്പിംഗ് ഒക്കെ കഴിഞ്ഞ് പെട്ടിയൊക്കെ വലിച്ചുകൊണ്ട് വീട്ടിൽ പോവാണേ. ഞങ്ങൾ എടുത്ത ഡ്രസ്സൊക്കെ നെക്സ്റ്റ് വീഡിയോയിൽ കാണിക്കും. Till then bye.